Hi, welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ ദേശീയപാതയിൽ വർക്കിൻ്റെ വീഡിയോ അല്ല ചെയ്യുന്നത്, മറിച്ച് നമ്മളെ കോഴിക്കോട് ജില്ലയിലുള്ള നമ്മളെ കോഴിക്കോട് സാഹിത്യ നഗരം യുനെസ്കോയുടെ ലോകത്തിലെ ശ്രദ്ധ കേന്ദ്രീകരിച്ച സാഹിത്യ നഗരം എന്ന് പറയുന്ന കോഴിക്കോടിലെ ചില എക്സിബിഷനും അതോടൊപ്പം തന്നെ കോഴിക്കോടിലെ പുതിയ കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ റോഡിൻ്റെ വീഡിയോ ആഗ്രഹിച്ച് വന്ന ആളുകളോട് ആദ്യമേ ക്ഷമ ചോദിക്കുന്നു. എന്തായാലും നമ്മളിന്ന് കോഴിക്കോടിൻ്റെ പ്രകൃതി ഭംഗിയും അതോടൊപ്പം തന്നെ ലോക ശ്രദ്ധയിലേക്ക് ഇന്ത്യയിലെ രണ്ട് നഗരങ്ങളാണ് പിന്നെ യുനെസ്കോയുടെ പദവിയിലേക്ക് ലോക ശ്രേണിയിലേക്ക് എത്തിപ്പെട്ടത്. ഒന്ന് കോഴിക്കോടും ഒന്ന് മധ്യപ്രദേശിലെ ഒരു നഗരവും എന്നാണ് നമ്മൾ കഴിഞ്ഞ മാസങ്ങളിലെ വാർത്തകളിൽ വായിച്ചത്. എന്തായാലും വളരെ മനോഹരമായിട്ട് തന്നെ കോഴിക്കോട് മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം നമ്മൾ നേരെ കോഴിക്കോട് ബീച്ചിലും അതോടൊപ്പം തന്നെ ചില എക്സിബിഷൻ സെൻറ്ററിലെ ആ ഒരു പ്രദേശത്തെയൊക്കെ ലക്ഷ്യമാക്കിയിട്ട് യാത്ര ചെയ്യുകയാണ്. നിലവിലുള്ള ദേശീയപാതയും കോഴിക്കോട് ഭാഗത്തുള്ള ബീച്ച് റോഡിലുള്ള റോഡും നല്ല രീതിയിൽ ക്ലീൻ സിറ്റി ആയിട്ട് മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ കോർപ്പറേഷന് പ്രത്യേകം കോഴിക്കോട് കോർപ്പറേഷനെ പ്രത്യേകം അഭിനന്ദിക്കേണ്ട രീതിയിലാണ് റോഡിൽ നിലവിലുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പുതിയൊരു എക്സിബിഷൻ ഹാളൊക്കെ കോഴിക്കോട് നമ്മളെ കോഴിക്കോട് ടൗണിൽ വന്നിട്ടുണ്ട്. ബീ നമ്മളെ ബീച്ചിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് തന്നെ പുതിയ എക്സിബിഷൻ ഹാളും അതോടൊപ്പം തന്നെ പുതിയ ഒരു റോഡ് സൈഡിൽ തന്നെ ഗോറില്ലയൊക്കെ നിങ്ങൾക്ക് പിന്നെ കാണുന്ന രീതി കൗതുകം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. എക്സിബിഷൻ ഹാള് നമ്മൾ ജസ്റ്റ് പുറമേ നിന്ന് മാത്രമേ നോക്കിയിട്ടുള്ളൂ, ഉള്ളിലൊന്നും നമ്മൾ കയറാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. എന്തായാലും നിലവിൽ എക്സ് നമ്മളെ കോഴിക്കോട് ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ടോട് കൂടിയിട്ട് ആകുമ്പോഴേക്കും നല്ല രീതിയിലുള്ള തിരക്കാണ് നിലവിൽ അനുഭവിക്കുന്നത്. ഒരുപാട് പിന്നെ കോളേജ് കുട്ടികൾ, കപ്പിൾസ്, അതോടൊപ്പം തന്നെ ഫാമിലികൾ, അങ്ങനെ എല്ലാ തരത്തിലുള്ള എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും ഒരുപാട് ഒരു കോഴിക്കോട് സിറ്റി എന്ന് പറയുന്ന നിലവിൽ രാത്രികാലങ്ങളിലൊക്കെ ഒരു അങ്ങേയറ്റം ക്രൗഡായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കോഴിക്കോട് ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നത്.
ഏ
ഇന്നിപ്പോൾ നമ്മളെ വീക്കെൻഡ് ഡേയ്സ് ഒന്നല്ല, വീക്കെൻഡ് ഡേയ്സിൽ നല്ല രീതിയിലുള്ള തിരക്കാണ്.
ഞാൻ കോഴിക്കോട് പറന്ന് പോകാനാ.
ജസ്റ്റ് ഇപ്പോൾ ഒരു നാല് മണി കഴിഞ്ഞിട്ടുള്ള ഒരു സമയമായിട്ടേ ഉള്ളൂ.
ഞാൻ കോഴിക്കോട് വന്നാൽ പിന്നെ പരമാവധി വന്ന പൈസ മുതലാക്കിയിട്ട് തിരിച്ചു വരുള്ളൂ.
അതുകൊണ്ട് തന്നെ കോഴിക്കോട് ബീച്ച് നിറഞ്ഞ് വരാൻ പോകുന്ന ഒരു സമയം മാത്രമായിട്ടുള്ള അതിനിടയിൽ ഐശ്വര്യതി അങ്ങനെ കണ്ട ഒരുപാട് ഐറ്റംസും ഇവിടെ ഒരുപാട് സ്റ്റാളുകളുണ്ട്.
ഈ ആഴ്ച കൊണ്ട് എനിക്ക് യൂട്യൂബിൽ വരുമാനം കിട്ടുന്നുണ്ട്, വരുമാനം കിട്ടുന്നില്ല.
അതേപോലെ പലതരം പിന്നെ നമ്മളെ തട്ടുകടകളിലെ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊക്കെ നമുക്ക് നിലവിൽ കാണാൻ സാധിക്കും. അതിനിടയിൽ നമുക്ക് നല്ല രീതിയിലുള്ള പിന്നെ സൂര്യാസ്തമയം, സൂര്യൻ അസ്തമിക്കാൻ വേണ്ടി പോകുന്ന ആ ഒരു നല്ല രീതിയിലുള്ളൊരു കാഴ്ചയും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും കടലും അതോടൊപ്പം തന്നെ സൂര്യാസ്തമവും അസ്തമയവും കണ്ടാൽ മതി വരാത്ത ആളുകൾ നമ്മളിടയിൽ ഇല്ല എന്ന് തന്നെ പറയാം. നല്ല രീതിയിൽ നമുക്ക് എത്ര സമയം ചെലവഴിച്ചാലും അതെല്ലാം നമ്മുടെ കടൽ തീരത്ത് ചെലവഴിക്കുന്ന ആളുകൾക്ക് എത്ര സമയം നമ്മൾ ചെലവഴിച്ച് കഴിഞ്ഞാലും നമുക്ക് മതി വരാത്ത ഒരു പ്രദേശമാണ് ഈ കടൽ തീരം. അതിനിടയിൽ ഒരു ആൾ നമ്മളെ അന്വേഷിച്ച് വന്നിട്ടുണ്ട്. അതായത് നമ്മളെ തെരുവുകളിൽ താമസിക്കുന്ന തെരുവിൽ താമസിക്കുന്ന ആളുകൾക്ക് ഒരു ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പൊതിച്ചോറിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭാവനയാണ്. അപ്പോൾ ഈ നിലവിലുള്ള ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതിനിടയിൽ നമ്മൾ റിഗാസ് അലി എന്ന് പറയുന്ന ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടു. അദ്ദേഹം ഇവിടെയുള്ള ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ തെരുവിൽ കിടക്കുന്ന അഭയാർത്ഥികൾക്ക് ഫുഡ്, ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള റിലീഫ് പ്രവർത്തനം നടത്തുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, സാധാരണ ജോലിക്കാരൻ. സാധാരണയിൽ സാധാരണക്കാരൻ. അപ്പോൾ ഇവിടുന്ന് വേസ്റ്റ് വെള്ളമാണെന്ന് തോന്നുന്നു പുഴയിലോട്ട് ഒഴുകിപ്പോകും. ഇതുമല്ല, ഇതിൻ്റെ അപ്പുറവും കടന്നവനാണ് ഈ കെ കെ ജോസ്. നമ്മളവിടെ കാണുന്ന ആ ഒരു സ്റ്റേജാണ് കോഴിക്കോട് നടക്കുന്ന എല്ലാ കടപ്പുറത്ത് നടക്കുന്ന എല്ലാ സമ്മേളനത്തിനും ഉപയോഗിക്കുന്ന ഒരു സ്റ്റേജാണത്.
അതേപോലെ നമ്മളെ മൈക്കും ചെറുതായിട്ടൊരു ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു. പുതിയ മൈക്കായിരുന്നു, പക്ഷേങ്കിൽ ഒരു കംപ്ലൈൻറ്റ് വന്നതിന് ശേഷം നമ്മളിപ്പോൾ അത് വാറണ്ടിക്ക് അയച്ചു കൊടുക്കുകയാണ്. എന്തായാലും അതുകൊണ്ട് തന്നെ മൂന്നാല് ദിവസമൊക്കെ എടുക്കും. അപ്പോൾ റോഡിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ മൈക്കില്ലാതെ എങ്ങനെ ചെയ്യും എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നാളെയൊക്കെ വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പരിശ്രമം നമുക്ക് നടത്തേണ്ടതുണ്ട്. അപ്പോൾ പഴയ സോ സൗണ്ട് എന്തായാലും നിങ്ങൾക്ക് ഒരു പക്ഷേ ലഭിച്ചെന്ന് വരില്ല. എന്നാലും പരമാവധി കഴിവിൻ്റെ പരമാവധി നമ്മൾ ആ ഒരു സൗണ്ട് ക്ലാരിറ്റിക്ക് വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഇന്ന് ഇവിടെയുള്ള കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ.